ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങിയതാണ് കേട്ടോ ഇവിടെ മഴയെല്ലാം. അപ്പോൾ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറണ്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന കാരണം നമുക്ക് അടുക്കളയിൽ നിന്നിട്ട് നമുക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒട്ടുമില്ലാത്തത് കാരണം നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പുറത്ത് എന്തെങ്കിലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇതിന് മുമ്പ് കുറേ 2-3 വീഡിയോ മണി പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മണി പ്ലാന്റൊക്കെ ചെയ്ത് ഓരോ ചെടിച്ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ 2 ചെടിച്ചട്ടി ഉണ്ടായിരുന്നു, അതിൽ മണി പ്ലാന്റ് നമുക്ക് വെട്ടി അതിലും നമുക്ക് മണി പ്ലാന്റ് നടാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് വീഡിയോ ആക്കി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ 2 ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കതിൽ നടാനുള്ള മണി പ്ലാന്റ് വേണമല്ലോ, അത് നോക്കിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഒരു ബോട്ടിൽ ഇങ്ങനെ നട്ട ഒരു മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഇങ്ങനെ താഴ്ത്തോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് താഴ്ത്തോട്ടായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒരു കത്തിയൊക്കെ എടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നടാമെന്ന് വിചാരിച്ചു. പിന്നെ വേറൊരു ചെടിച്ചട്ടിയിലുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മണി പ്ലാന്റ് ഇങ്ങനെ കൂടുതലായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെടിച്ചട്ടിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇതേപോലെ കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ ഇലകൾ കണ്ടോ, ഇതേപോലെ ഓരോ ഇലയിലും ഓരോ വേരുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെയാണ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കണത്. ഞാൻ ഇങ്ങനെ കുറച്ചധികം ഇലകൾ തന്നെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടിച്ചട്ടിയിൽ നമുക്ക് മണ്ണിൽ നടാനുള്ളതാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ അതിന് കുറച്ച് വലിയ ഇലകളാണ് കേട്ടോ ഇത് ഇപ്പോൾ എടുത്തേക്കണത്. പിന്നെ അതൊക്കെ മഴയൊക്കെ പെയ്തത് കാരണം നല്ലോണം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് നന്നായി കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് പുറത്ത് തന്നെ വെക്കാനാണ്, ചെടിച്ചട്ടി തന്നെ എടുത്ത് മണ്ണിൽ തന്നെ നട്ട് പുറത്ത് വെക്കാനുള്ളതാണ്. എന്നാലും നടുമ്പോൾ ഒന്ന് നല്ല വൃത്തിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നന്നായി കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ചെടിച്ചട്ടി എടുക്കാം കേട്ടോ. ഞാനത് ഈ ചെടിച്ചട്ടി എടുത്തേക്കുന്നത് കുറച്ച് വലിപ്പമുള്ള ചെടിച്ചട്ടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. കുറച്ച് നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ചധികം ചെടികൾ ഇങ്ങനെ ഇലകൾ തന്നെ ഇതിൽ വെക്കാൻ പറ്റും. അപ്പോൾ അത് നോക്കിയിട്ടാണ്. ഇതൊരു ഹാങ്ങിങ് പോട്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ അത് പൊട്ടി ഇങ്ങനെ താഴ്ത്തോട്ട് വീണിട്ടുണ്ടായിരുന്നു. അത് ഒരു വള്ളി അതിനിങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് മാറ്റി വെച്ചേക്കണായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും നടാണ്ട് വെച്ചേക്കണ ഒരു പോട്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഞാനതെന്തായാലും എടുത്തു. അതിൽ കുറച്ച് മണ്ണുണ്ടായിരുന്നു. അപ്പോൾ ആ മണ്ണും പിന്നെ കുറച്ച് ചകിരിച്ചോറാണ് കേട്ടോ എടുത്തേക്കണത്. വേറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ സാധാ മണ്ണും പിന്നെ ചകിരിച്ചോറും. അപ്പോൾ ഇത് രണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് മാത്രം എടുത്തിട്ട് നമുക്ക് ഈ ചെടിച്ചട്ടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം മഴയൊക്കെ മണ്ണൊക്കെ മഴ നനഞ്ഞ കാരണം കുറച്ച് വെള്ളമയം പോലെ ഇരിക്കണ്ടായിരുന്നു. എന്നാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ചെടി നടാനല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ലോണം മൂട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ചെടിച്ചട്ടിക്ക്. അപ്പോൾ നമുക്ക് അധികമുള്ള വെള്ളം അങ്ങോട്ട് പൊയ്ക്കുള്ളൂ. അപ്പോൾ ഞാൻ മണ്ണൊക്കെ നിറച്ചതിന് ശേഷം നമ്മുടെ ചെടി ഉണ്ടല്ലോ, മണി പ്ലാന്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് നട്ട് വെക്കണേ, നടണേ കേട്ടോ. അപ്പോൾ ഇതിന് ചുറ്റിനുമാണ് കേട്ടോ നടുന്നത്. ഇതേപോലെ ഓരോ ഇലകൾ നമ്മുടെ ചെടിച്ചട്ടിക്ക് ഫസ്റ്റ് ചുറ്റിനും വട്ടത്തിൽ അങ്ങ് നട്ട് വെക്കണ്ട കേട്ടോ. അതിന് ശേഷം പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കുറച്ച് ഗ്യാപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടണുണ്ട്. ഫസ്റ്റ് ഇത് നടുമ്പോഴേക്കും അത്ര ഭംഗി തോന്നണില്ലെങ്കിലും കുറച്ച് കഴിഞ്ഞ് ഇത് നന്നായി ഇതൊക്കെ നന്നായി വളർന്ന് അതേപോലെ വേറെ ഇലകളൊക്കെ വന്ന് കഴിയുമ്പോഴേക്കും നല്ലോണം ബുഷിയായിട്ട് തന്നെ ഈ ചെടിച്ചട്ടിയിൽ അത് നിൽക്കും കേട്ടോ. പിന്നെ ഇത് ഇനി എന്തായാലും നമുക്ക് തൂക്കിയിടാനും പറ്റില്ലല്ലോ ഈ ചെടിച്ചട്ടി, അത് കാരണം നമുക്ക് പുറത്ത് തന്നെ വെക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ ഓരോ ഇലകളും അതിൻ്റെ ഉള്ളിലാക്കി നട്ടു കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതൊന്ന് കുറച്ചൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തതാണ് കേട്ടോ. അതായത് മണ്ണൊക്കെ ഇട്ടപ്പോഴേക്കും ചെടിച്ചട്ടിയുടെ അവിടെ ഇവിടെയൊക്കെ മണ്ണൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിക്കളഞ്ഞു. അതിനുശേഷം ഞാൻ ക്ലേ ബോൾസാണ് കേട്ടോ ഈ ഇട്ട് കൊടുക്കണത്. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് കാണാണ്ടിരിക്കാനായിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഇട്ടൊക്കെ കൊടുക്കണത്. നമുക്ക് പുറത്ത് വെക്കണ ചെടിച്ചട്ടിയല്ലേ, അപ്പം പിന്നെ ഇങ്ങനെ ഇതൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ക്ലേ ബോൾസൊക്കെ ഇട്ട് ഇപ്പം നല്ല ഭംഗിയിൽ ഇത് കാണാനായിട്ട് മണ്ണൊക്കെ ഒന്ന് മൂടി അത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ, കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പം നമ്മളിതേ മണ്ണിൽ നമ്മൾ ബുഷിയായിട്ട് മണി പ്ലാന്റ് വെക്കണത് കാണിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് വെള്ളത്തിലാണ് കേട്ടോ വെക്കേണ്ടത്. അത് ഇതിലും എളുപ്പമാണ് കേട്ടോ, കാരണം മണ്ണൊന്നും വേണ്ട, കുറച്ച് വെള്ളം മാത്രം മതി. അപ്പോൾ നേരത്തെ എടുത്ത പോലെ തന്നെയാണ് ഇലകൾ ഓരോന്നായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് കുറച്ചും കൂടി കുഞ്ഞിലയാണ് കേട്ടോ ഇതിന് അകത്ത് വെക്കാൻ വേണ്ടി എടുത്തേക്കണത്. നേരത്തെ എടുത്തത് ഇതിലും കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു, ഇപ്പോൾ അതിലും കുറച്ച് വലിപ്പം കുറവാണ് എടുത്തേക്കണത്. അപ്പോൾ ഇത്രയധികം ഇലകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെക്കണതനുസരിച്ചിട്ടാണ് കേട്ടോ. നമ്മ കയ്യിൽ നമ്മിത് അറേഞ്ച് ചെയ്ത് ഈ ഇലകൾ എങ്ങനെയാണോ നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കണത് അതേപോലെയാണ് കേട്ടോ നമ്മൾ ഇപ്പോൾ വെള്ളത്തിൽ വെക്കുമ്പോഴും ഇരിക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു റെഡ് കളറ് ചെടിച്ചട്ടി ഉണ്ടല്ലോ അതിൽ വെക്കാൻ വേണ്ടിയാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്, റബ്ബർ ബാൻഡ് എടുത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു നൂലായാലും മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കടയുണ്ടല്ലോ അവിടെ ഇതേപോലെ നൂലാണെങ്കിൽ കെട്ടിക്കൊടുക്കുക, റബ്ബർ ബാൻഡാണെങ്കിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഞാൻ ഇട്ടിട്ട് പിന്നെ ഇലകളൊക്കെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഫ്ലവറിൻ്റെ ഒരു ഫ്ലവർ പോലെ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ ഈ മണി പ്ലാന്റിൻ്റെ ഇലകളൊക്കെ. ഇതിൽ ഇലയൊക്കെ നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനത് കാണിക്കുമ്പോൾ കുറച്ചും കൂടി മനസ്സിലാവും തോന്നണം കേട്ടോ പറയുന്നതിനേക്കാളും. അപ്പം ഞാൻ അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ വെള്ളവും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെള്ളം എടുത്തിട്ട് നമുക്ക് ഈ മണി പ്ലാന്റ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ നമുക്ക് വെള്ളത്തിൽ വെക്കേണ്ടത്. അപ്പോൾ ഈ ഇല ഇങ്ങനെയൊക്കെ പൊങ്ങിയിരിക്കണ ഇല ഉണ്ടോ കണ്ടോ, അതൊക്കെ നമുക്ക് തന്നെ കൈ കൊണ്ട് ഇതേപോലെ തിരിച്ച് ഇതേപോലെ ആക്കി വെക്കാം. ഞാൻ ചെയ്യണ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കി വെക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത് കാണാനായിട്ട്. എനിക്ക് മണ്ണിൽ നട്ടതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇത് നമുക്ക് ഈ വെള്ളത്തിൽ നട്ടതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം ഇത്. അപ്പോൾ നല്ല കളറുണ്ടല്ലേ ഇലയ്ക്കൊക്കെ, നല്ല കളറുണ്ട്. എനിക്ക് തോന്നുന്നു നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല കളറിൽ ഇരിപ്പുണ്ട്. നല്ല എന്താ പറയുക, നല്ല തിളക്കമുള്ള പോലെ തോന്നുന്നുണ്ട് എനിക്ക് ഇലകളൊക്കെ. നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് ഇലകളൊക്കെ കാണാനായിട്ട്. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ വെള്ളത്തിലുള്ള മണി പ്ലാന്റ്, വെള്ളത്തിൽ വെച്ചേക്കുന്ന മണി പ്ലാന്റ്. അപ്പോൾ നമ്മുടെ രണ്ട് ടൈപ്പിലെ മണി പ്ലാന്റ് റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം മണ്ണിൽ കണ്ടോ, മണ്ണിലധികം ഭംഗി തോന്നാനില്ല, വെള്ളത്തിൽ പക്ഷേ നല്ല ഭംഗി തോന്നുന്നുണ്ട് കേട്ടോ എനിക്ക് വെച്ചിട്ട്. മണ്ണിലുള്ളതും നല്ലതുണ്ടാവും കേട്ടോ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇതെല്ലാം നന്നായിട്ട് വളർന്നൊക്കെ വന്നു കഴിയുമ്പോഴേക്കും കാണാൻ നല്ലോണം തിക്കായിട്ട് തന്നെ ആ മണി പ്ലാന്റ് ഉണ്ടാവും. അപ്പം ഞാൻ മണി പ്ലാന്റ് മണ്ണിൽ നട്ടേക്കണത് ആ ചെടിച്ചട്ടി നമ്മുടെ പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചേക്കണത്. അതേപോലെ തന്നെ അകത്തോട്ട് വെക്കാനുള്ളത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളത്തിലുള്ളത് നമുക്ക് അകത്ത് വെക്കാനാണ് കേട്ടോ ഞാൻ വിചാരിച്ചേക്കണത്. അപ്പം ഞാനിത് നേരത്തെ നട്ട മണി പ്ലാന്റുകളും നേരത്തെ വെച്ച മണി പ്ലാന്റുകളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയതാണ് കേട്ടോ. മഴയൊക്കെ പെയ്തപ്പോഴേക്കും എല്ലാം ചിലതിൻ്റെ ചെടിച്ചട്ടിയിൽ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽപ്പുണ്ടായിരുന്നു, വെള്ളമൊന്നും പോകാണ്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞു. പിന്നെ ഇലകളൊക്കെ കേടുള്ളതൊക്കെ കളഞ്ഞു, അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളത്തിൽ വെച്ച മണി പ്ലാന്റ് ഇതേ ഞാനകത്ത് ഇങ്ങനെ ഒരു ടേബിൾമേ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ടേബിൾമേ 2-3 എണ്ണം ഉണ്ട് കേട്ടോ മണി പ്ലാന്റുകൾ. ഇതിന് മുമ്പ് ഞാൻ വീഡിയോ ചെയ്ത മണി പ്ലാന്റും ഇതേപോലെ ടേബിൾമേ തന്നെ കേട്ടോ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഇതുണ്ടാക്കിയത് എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടത് അങ്ങനെ വെച്ചേക്കുന്നത് കാണാനായിട്ട്. ഇത് കണ്ടു, ഇതൊക്കെ ഇതിന് തൊട്ട് മുമ്പ് ചെയ്ത മണി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും ചെയ്യാം കേട്ടോ.